തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കിയുള്ള ക്രിസ്മസ് ആഘോഷ ലഹരിയിൽ നാടും നഗരവും. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കരുണയുടെയും ശാന്തിയുടെയും ദൂതുമായി യേശു പിറന്നതിന്റെ ഓർമ്മ പുതുക്കലാണ് ക്രിസ്തുമസ്.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന വചനം ആവർത്തിക്കുകയാണ് ഓരോ ക്രിസ്മസും. വിശ്വാസദീപ്തിയിൽ വിണ്ണിലും മണ്ണിലും നക്ഷത്രവിളക്കുമായി വിശ്വാസികൾ പുണ്യരാവിനെ എതിരേൽക്കുന്ന ദിനം. പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് ക്രിസ്മസ് നൽകുന്നത്. വീടുകളിലും പള്ളികളിലുമെല്ലാം പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീയും ഒരുങ്ങിക്കഴിഞ്ഞു. ക്രിസ്മസ് ആഘോഷങ്ങളിൽ പ്രധാനമാണ് രാത്രിയിലെ കരോൾ സംഘങ്ങൾ. ജാതിമത ചിന്തകൾക്കപ്പുറം ആശംസകൾ പറഞ്ഞും സമ്മാനങ്ങൾ കൈമാറിയും ലോകമെങ്ങും ക്രിസ്മസിനെ വരവേൽക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞു. News bureau, Kanhangad.